ഇന്ന് മക്കൾക്കേ വിദ്യാഭ്യാസ ബന്ധമാണ് കേട്ടോ. അപ്പോൾ അവർ പോയതാണ്, ക്ലാസ് പോയി 11:30 ആയപ്പോഴേക്കും വന്നു. എന്താ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേക്കും എന്താ പഠിക്കാനുള്ളൊരു ബുക്കൊക്കെ എടുത്തേക്കുന്നത്.
എനിക്ക് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഇന്ന് തന്നെ ഉച്ചയ്ക്ക് വിടും.
ഉച്ചയ്ക്ക് വിടുന്നോ? അതെന്തേ?
പ്ലസ് ടുക്കാരൻ്റെ പരീക്ഷ.
പ്ലസ് ടുക്കാരുടെ പരീക്ഷ. അപ്പോൾ ഇന്ന് അത് നല്ല രസം കണ്ടോ, കാല് കാണിച്ചു തരുമോ കണ്ടോ? ഇന്ന് ഇതാണ് കേട്ടോ വലിയത്. എന്താ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോ?
ഞങ്ങൾക്കല്ല ഈ അമ്മയില്ല ഞാൻ കണ്ട്
അതേ എന്താ കുളി കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴേ, കുളി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് നമ്മുടെ പഴയ ബാത്റൂമിൻ്റെ ഒരു കുളത്തില്ലേ താഴെ വീണിട്ടുണ്ടായിരുന്നു. നേരെ കാല് വെച്ചതയക്ക് അതിങ്ങനെ തുരുമ്പ് പിടിച്ചതില്ലേ, ആ കമ്പിക്ക് അങ്ങോട്ട് കുത്തി കയറിട്ടോ.
അന്നൊക്കെ ഞാൻ പഠിക്കുന്നത്.
കുത്തി കയറി എന്താ ഇപ്പോൾ ഇതവിടുത്തെ എത്രയുള്ളൂ മുറി, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പഴയ ഇരുമ്പും കാര്യങ്ങളൊക്കെ കയറിയിട്ടേ അപ്പോൾ ആശുപത്രി പോയി ക്ലീൻ ചെയ്തു, TT അടിച്ചു. ഞാനും അച്ഛൻ പാടെയാണ് കേട്ടോ പോയത്. അച്ഛൻ്റെ അതെന്താണെന്നറിയാം അമ്മൂൻ്റെ മുഖം തെളിയാത്തത്. ഞങ്ങൾ പോയിട്ട് ചായ കുടിച്ചു. അമ്മൂന് പഴംപൊരി മാത്രമേ കൊണ്ടുവന്ന് കൊടുത്തുള്ളൂ. കഴിക്കാതെയാണ് കേട്ടോ പോയത്. കഴിക്കാതെ പോയപ്പോൾ TT അടിച്ച് കഴിഞ്ഞപ്പോൾ എന്താ നമ്മളെന്തെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ചു അച്ചു അതിൻ്റെ മുമ്പേ പറഞ്ഞു എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ അമ്മൂന്
വല്ലാണ്ട് അവള് വരുന്നു, വല്ലാണ്ട് ഞാൻ പോകുമ്പോഴേ ഉദ്ദേശിച്ചത്.
അപ്പം എന്നാ നിനക്ക് ഇവിടെ വന്നുകൂടായിരുന്നില്ലേ?
വന്നോടെ കൂടെ.
ഞാൻ എന്തിനാ നിങ്ങളുടെ അടുത്ത്? ഞാൻ എന്തിനാ വരുന്നു?
എന്തേ എന്താ അമ്മൂട്ടി, നീ അല്ലാതെ പിന്നെ ആരാ വരിക? അതിൽ അമ്മൂന് ചെറിയൊരു ഇത് കേട്ടോ, പഴംപൊരി വാങ്ങിക്കൊടുന്ന ഏസിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇനി നമുക്ക് പിന്നെ എന്താ പിന്നെ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന്. അപ്പം അമ്മ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് കേട്ടോ.
എൻ്റെ ബുക്ക് വയ്ക്കണ 500 ബുക്ക് എന്നുള്ള പൈസൻ്റെ 500 രൂപ എടുത്തിട്ടാണ് കഴിക്കാൻ പോയത്.
അതാ
അല്ല,
അല്ല അമ്മോ,
എന്നാ 500 രൂപയ്ക്ക് വേണമെങ്കിൽ സ്കൂളിൽ കൊടുക്കണേ.
ഇത്
470 രൂപയായി.
ആശുപത്രിയിൽ 500 രൂപ അങ്ങോട്ട് പോയിട്ട് ഈ 470 രൂപയായി കഴിഞ്ഞാൽ ബാക്കി എത്ര രൂപ കിട്ടും?
കേട്ടോ.
എന്നിട്ട് അതിന് പഴംപൊരി വാങ്ങി തന്നപ്പോൾ നീ ഇങ്ങനെയൊക്കെ പറയണത് കഷ്ടമാണ് കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ തലവേദനയൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറവായി. ഇന്നൊന്ന് വർക്കൗട്ടിനൊക്കെ പോയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നാളേക്കുള്ള വഴി കണ്ടില്ലേ, അതാണെങ്കിലും അവർ കത്രികയും കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിയിട്ട് എത്ര പോകുന്നൊരു മുറിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഈ ഇരുമ്പിൻ്റെ അംശം കിടക്കണ കണ്ടിട്ടേ തോണ്ടി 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 ഇത്രയും. അങ്ങനെ
ഇനിയൊരു ചെരുപ്പ് മേടിച്ചു പോയിട്ട്.
ഇനി ഒരു ചെരുപ്പ് വാങ്ങണം. എന്നാൽ അപ്പം നമ്മളെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ, ഒന്നും നടന്നില്ല. അപ്പോൾ അതാ കാണിച്ചു തരാം. നടക്കാനൊക്കെ നല്ല എന്തെങ്കിലുമൊക്കെ അമ്മ ചിരിക്കണ നോക്കി, അമ്മ പറയണമെന്നിട്ട് ഇത് അമ്മയ്ക്കത് വേണമെന്ന്. കള്ളത്തി
ആ എൻ്റെ കാലം മതി.
നിൻ്റെ കാല.
എന്തൊക്കെയാ അച്ഛൻ പോയി തിന്നതും പോരാ, എന്നിട്ട്
ഏ
പറ്റല് കഴിഞ്ഞില്ലേ പറയാ.
എവിടെ എവിടെ?
അതിപ്പോ എന്താ ഒക്കത്താൻ വെച്ചതാണ് പിന്നെപ്പോ.
ഇതല്ല
ഞാൻ ഇതാണ് കണ്ടത്. ഇതാണ് ഞാൻ ബാത്റൂമിൽ എടുത്ത് പുറത്തേക്ക് ഇട്ടത്.
ഇതല്ല,
ഇതാ ഈ സാധനം. മറ്റേ കൂർത്തത് ഞാൻ കണ്ടില്ല. അടിച്ച് അവിടെ എവിടെ കാണാനില്ലേ അടിച്ച്. ഞാൻ വിചാരിച്ചു ആ സാധനം എവിടെ.
അത് ഏട്ടെടുത്ത് വലിച്ചെറിഞ്ഞോ ഈ സാധനം?
ആ കുളത്ത് പോലെ
ഇതോ ഈ സാധനം ഈ ഭാഗോ
ആ ഇവിടെ ഈ ഭാഗല്ലേ ഇതിങ്ങനെ അങ്ങോട്ട് അടിച്ചിട്ട് ഇത് ഇതുവരെ ഇങ്ങോട്ട് പോകുന്നേ. പൂന്തിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇത് എടുത്തപ്പോൾ എന്താ എൻ്റെ അപ്പോ
തുരുമ്പ് പിടിച്ച് പൊട്ടിയിരിക്കുകയാണത്.
തുരുമ്പ് പിടിച്ചിട്ട് പൊട്ടിയതാണ്. എന്താ ചെയ്യണത് ഇന്നത്തെ ദിവസം?
അതന്നെ പറഞ്ഞപ്പോ അത് അങ്ങോട്ട് കേറുമ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റില്ലേ? അപ്പൊ കണ്ടില്ല. അങ്ങോട്ട് വരുമ്പോഴേ ഇപ്പൊ അത് കാല് തട്ടാൻ അവിടെ അഴിച്ചു വെച്ച പോലെ ആരും അങ്ങോട്ട് പോയിട്ട്.
ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഈ ചെരുപ്പ് ഇതാ, ഈ ചെരുപ്പ് ഇട്ടിട്ട് പോയതമ്മ കുളിക്കുന്ന.
ദൈവത്തിന്റെ ഓരോ വിളയാട്ടം.
അപ്പോൾ സുകന്യ കുളിറൂമ് കഴുകുമായിരുന്നു. കഴുകിയിട്ട് ഞാൻ പിന്നെ എന്താ ഇനി ചെരുപ്പ് ഇട്ടിട്ട് വൃത്തികേടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് ഊരിയിട്ടാണ് കയറിയത്. കുളി കഴിഞ്ഞ് നേരെ ഇറങ്ങിയിട്ട് ഈ ചെരുപ്പാണെന്ന് വിചാരിച്ചിട്ട് എന്നാ താഴേക്ക് നോക്കാണ്ട് ഒറ്റ വെക്കല്. അതാ വെച്ച് കഴിഞ്ഞപ്പോൾ ആവൂൻ്റെ കാല് പറഞ്ഞു എന്താ അത്?
ബിരിയാണി വേണ്ട.
ഓ ബിരിയാണി പിന്നെ ബിരിയാണി. അപ്പൊ അതിനെ തള്ളട്ട് വിളിച്ചപ്പോ
ഇങ്ങോട്ട് പോയി തിന്നു.
എന്നാ കുറച്ച് കുഴിമന്തി.
ഇവിടെ മനുഷ്യന് വയ്യാതിരിക്കുന്ന എനിക്ക് ബിരിയാണി കാല് പോയിരിക്കുമ്പോ
കഴിച്ചോ കഴിച്ചോ.
ഇല്ല, അത് മാത്രം പറയുന്നത്
എന്താ സാധനം?
ചെറിയൊരു മുറിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ നാളെയും ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. 4 ദിവസം ചെയ്യാം. അത് ആ ആ
രണ്ട്
അവിടെ പണിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ചാക്ക് സിമൻറ്റ് വേണം.
ഒരു
ഇവിടെ ഉണ്ടമ്മ. എന്നപ്പോ അങ്ങനെ പോയിട്ടോ ഞാൻ കൂട്ടാൻ എന്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എന്നാ വേഗം കഴിഞ്ഞിട്ട് വേണം അച്ചുവിൻ്റെ കണ്ണിൻ്റെ ഇവിടെ എന്താ ഡോക്ടറെ കൊണ്ട് കാണിക്കാനെന്നൊക്കെ വിചാരിച്ചാണ്. ഇപ്പം എന്താണെന്നറിയില്ല, ഒരാഴ്ചയില്ല 10 ദിവസമായിട്ടേക്ക് ഒരു കഷ്ടകാലം ഉണ്ട് തോന്നുന്നു. ഒന്നല്ലെങ്കിൽ ഒന്ന്. ഞാൻ ഈ ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ച ഞാൻ വർക്കൗട്ടിന് പോയിട്ടില്ല കേട്ടോ. അപ്പം ഈ ആഴ്ചയെങ്കിലും ഒന്ന് നേരെ വർക്കൗട്ടിനൊക്കെ പോകണം പറഞ്ഞതാ. കണ്ടോ, പൂളക്കിഴങ്ങ് കട്ടൻ ചായയും കൂടി വേണം.
എന്താ പാട്ടിന്റെ പേരെന്താ? Wheels on the bus go round and round,
gas ഇതായില്ലല്ലോ, fit ചെയ്തില്ലല്ലോ.
ഫിറ്റ് ചെയ്തിട്ടില്ല, അതിൽ ഗ്യാസ് ഉണ്ട്.
round and round, round and round.
Fit ചെയ്യാൻ തോന്നുന്ന അത് കണക്ക്.
Wheels on the bus go round and
കഴിച്ചോ?
അപ്പൊ നിങ്ങളെ ഞാൻ കഴിച്ചു ചോറിന് പോ.
round, all through the town. Doors on the bus go open and shut, open and shut, open and shut.
ഞാൻ വെറുതെ പൂള നമ്മൾ കടുക് താളിക്കില്ല, അതിന് ഉണക്കമുളകില്ലാത്ത കൊണ്ട് മുളക് പൊടി ഇട്ടതാട്ടോ. ഉപ്പേരി പോലെ ഒരു കിഴങ്ങ് 3 kilo വാങ്ങിയതാണ്.
The doors on the bus go open and shut all through the town.
എന്താ അതിൽ 2 Kilo നാൾ വെച്ചു, 1 kilo ഫ്രിഡ്ജിൽ അമ്മ എടുത്ത് വെച്ചതാണ്.
The horns on the bus go beep, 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 beep.
അപ്പം ഇന്നത് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്കും ഉണ്ടാക്കിയാൽ കട്ടൻ ചായ പാൽച്ചായയുടെ കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ.
The horns on the bus go beep, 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 all through the town.
ചില സമയത്ത് അങ്ങനെയാണല്ലേ, നമുക്ക് നമ്മൾ വിചാരിക്കാണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്നു ചേരും.
എന്തത്?
അതിന് വേണ്ടിയിട്ട് ഇത് വിചാരിച്ചിട്ടും കൂടിയില്ല.
Babies on the bus.
ഞാൻ പറഞ്ഞു, ഓ ഇനിയിപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു വയ്യായൊക്കെ മാറിയൊന്നൊരു ഉഷാറാവട്ടെ, തലവേദനയൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിലും മടി പോലെ വേണ്ടാന്നുള്ളത്.
Eh, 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 eh. The babies on the bus. Eh, eh, eh. All through the town.
അപ്പോൾ ഇന്ന് TT അടിക്കാനും ഇതിൽ യോഗ ഉണ്ടായി പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി കണ്ട് നമ്മളെ. അപ്പോൾ പറയാണ്, നിങ്ങളെവിടെ പോയാലും കാണുമല്ലോ എന്ന്. ദിവസം ആശുപത്രി പോകുന്നുണ്ട്, നമ്മൾ വീഡിയോയിൽ പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്താ അമ്മോനെ കൊണ്ട് അച്ഛനെ കൊണ്ട് കിച്ചുട്ടനെ കൊണ്ട് മിഞ്ഞാന്ന് പോയില്ലേ, കിച്ചുവിനെയും കൊണ്ട് ഏട്ടന് ഞാൻ ഇവർ നാലാളും കവർ ചെയ്തിരുന്നു, ഞാൻ മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ. ഇതിപ്പോൾ എനിക്കുമായി. പിന്നെ എന്താ ചില ആൾക്കാർക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമോയെന്നറിയില്ല. ഈ ആശുപത്രി കേസ് വന്നു കഴിഞ്ഞു വെച്ചാലേ നമ്മൾ എങ്ങനെയാണ് പൈസ പോകണമെന്നറിയില്ല. ഇനി നാളെ നമുക്കറിയാലോ. അപ്പോൾ നാളെ ചൂടുവെള്ളമൊക്കെ ഇട്ടിട്ട് മരുന്ന് ഓയിൽമെൻ്റൊക്കെ തേച്ചിട്ട് ഞാൻ തന്നെ ശരിയാക്കും, അല്ലാതെ പറ്റില്ലല്ലോ.
ആ കുളിച്ച, ആ കുളിച്ച. ആ
പൊന്നൂസ് കുളിപ്പിച്ച് കൊടുക്കണ നോക്കിയോക്ക്. പൊന്നു അമ്മേനെ കുളിപ്പിച്ചേട്ടേ.
ഞാൻ ചായ വെച്ച് തരണോ?
വേണ്ട, ചായയൊന്നും വേണ്ട അമ്മോ.
ചായ കുടിച്ചൂടെ?
തുണി ഇതാ തിരുമ്പാളത് ഇട്ടത് തോരടിട്ടോ.
അത് വാഷിംഗ് മെഷീനിൽ. ആ
എന്താ ചിലര് പറയേ അനിയേട്ടൻ ഒരു പണി ചെയ്യില്ലേന്ന്. അനിയേട്ടൻ ചെയ്യുകയൊക്കെ ചെയ്യട്ടോ, അനിയേട്ടൻ പണി ചെയ്യായൊന്നുമില്ല. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ട് സ്ഥിരം കാണുന്ന കൂട്ടുകാർക്കറിയാം, എനിക്ക് വയ്യാതെ വന്ന സമയത്തൊക്കെ അനിയേട്ടനൊക്കെ ചെയ്തിരുന്നില്ലല്ലോ സോനിയെ. അനിയേട്ടൻ ചെയ്യൂട്ടോ. ഞാൻ എന്താ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അമ്മൂനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റായിരുന്നു. എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കണ്ടിട്ടില്ലേ, വീടിൻ്റെ കുറേ മുകളിലാണ് ബാത്റൂം. എനിക്ക് അങ്ങോട്ട് കയറാനടക്കം പറ്റിയിരുന്നില്ല. ഡോക്ടർ പറഞ്ഞ കംപ്ലീറ്റ് റെസ്റ്റ്. ഒരു എത്ര ബക്കറ്റിലല്ല കപ്പിലെ വെള്ളം കൂടി എടുക്കാൻ പാടിയിരുന്നില്ല. അങ്ങനെയൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. കുളിപ്പിച്ച് തരും കൂടി ചെയ്യാച്ചാൽ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോഴൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നു, തുണി തിരുമ്പിത്തരും ഒക്കെ ചെയ്തു തന്നിരുന്ന ഏട്ടനാണ് കേട്ടോ. ആ അമ്മ എവിടേക്കെങ്കിലും പോവച്ച ഭക്ഷണം ഉണ്ടാക്കാനും അവർക്ക് അങ്ങനെയൊന്നും ഒരു മടിയില്ല. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ ഏട്ടൻ്റെ തലയിൽ ഇവിടെ മൊത്തം കഫം നിറഞ്ഞിരിക്കുക അത്രേ. അതുകൊണ്ട് ഏട്ടന് ഭയങ്കര തലവേദന. നമ്മളിപ്പോൾ ഇതൊന്നും വീഡിയോയിൽ പറയണില്ല. അപ്പോൾ ഏട്ടൻ ആശുപത്രി പോയി വന്നേ ഉള്ളൂ.
പൊന്നെ കുളിപ്പിച്ച
2 ദിവസമായിട്ട് ഏട്ടനും വയ്യ. ഏട്ടൻ ആശുപത്രി പോയി. അപ്പോൾ മൂക്കിലൊറ്റിക്കണ മരുന്നും ആവി പിടിക്കണ മരുന്നും ഒക്കെ വെച്ചിട്ട് ഈ ഡോസുള്ള മരുന്നും കഴിക്കുമ്പോൾ ഏട്ടനും ഉണ്ടാവില്ലേ ക്ഷീണം.
ഉമ്പു
അപ്പോൾ നമ്മൾ ഏട്ടൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യ്, നിങ്ങളത് ചെയ്തു തന്നില്ല അത് ചെയ്തു തന്നില്ല എന്ന് പറയാൻ പറ്റുമല്ലേ. എത്രയേ ഇപ്പോൾ എന്താ നമ്മുടെയൊക്കെ വീട്ടിലും ഓരോരുത്തരുണ്ട് ഇട്ട തുണി അങ്ങനെ ഊരിയിട്ട് അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം നമ്മുടെയൊക്കെ പറഞ്ഞു വെച്ചാൽ വയ്യ പറഞ്ഞു വെച്ചാൽ കണ്ടറിഞ്ഞ് ചെയ്യാനൊക്കെ അവർക്കറിയാം. അതിനൊന്നും ഒരു കുറവും ഇതുവരെ ഇല്ല. അമ്മ ഇവിടെ ഏട്ടൻ്റെ അമ്മയൊക്കെ പണിക്ക് പോണ സമയത്തൊക്കെ ഏട്ടനും അനിയന്മാരൊക്കെ തന്നെയല്ലേ വെള്ളം കോരലും പിന്നെ എന്തൊക്കെയാ അമ്മ ചെയ്തിരുന്ന്? അമ്മ പറയുന്ന കേൾക്കുക, മക്കൾ ചെയ്ത് ദോശ ഉണ്ടാക്കും, എൻ്റെ അനി നൂൽപുട്ടുണ്ടാക്കും, അതേപോലെ രണ്ടാമത്തെ അനിയൻ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കും. രണ്ടാമത്തെ അനിയൻ കേട്ടോ, എന്ത് വേണം, കുഴിമന്തി, ബിരിയാണി, എന്തൊരു സാധനം വേണമെങ്കിലും ഉണ്ടാക്കും. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പിറ്റത്തെ ദിവസം എന്താ ഈത്തപ്പഴ പായസം അല്ലേ?
എന്തുണ്ടാക്കി? ഈത്തപ്പഴം കൊണ്ട് പായസോ?
അവന് ഈത്തപ്പഴം കൊണ്ട് എന്താ പാൽച്ചേവിന്റെ തണ്ടും കൊണ്ട്,
പാൽ കുമ്പളങ്ങയും കൊണ്ട് എല്ലാം ഉണ്ടാക്കും.
കുമ്പളങ്ങ കൊണ്ട്, നേന്ത്രപ്പഴം കൊണ്ട്, എന്തോ കൊണ്ടൊക്കെ ഉണ്ടാക്കും അവൻ.
എന്താ അതിനെ ചോദിക്ക, എന്താ എന്ത് സാധനം കണ്ടാലും
ഇപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാക്കണില്ല. ഇപ്പൊ അവൻ തന്നെ ചെയ്യണ്ടേ.
എന്താടാ അത്? ഇതെന്തിനാ?
എന്താ
പിന്നെ ഇപ്പൊ അവര് മൂന്നാളല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ മോൻ തല്ലി വിളിക്കാനാ?
ആദ്യമൊക്കെ
കുറച്ചുണ്ടാക്കിയാൽ മതി. എന്നാലും അങ്ങനെ കൂട്ടാക്കില്ല, പണിക്കും പോണം.
എന്തിനാ ഇതിനൊക്കെ പോണ്?
അല്ല പറയണതേ,
പക്ഷെ അവനെല്ലാം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും.
അനിയേട്ടൻ സഹായിക്കില്ല പറയണേ പണിയെടുക്കുമ്പോഴേ. അനിയേട്ടൻ എന്താ സഹായിക്കാണ്ട് അനിയേട്ടനെ ഇപ്പൊ
അവൻ സഹായിക്കേണ്ട സമയത്ത് സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ അതിന് ഒഴിവ് വേണ്ടേ?
ഒഴിവില്ലാത്തത് കൊണ്ട് ചെയ്യണം
പിന്നെ ഇപ്പൊ ഇവിടെ ആളും ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ എന്താ സഹായിക്കണത്?
ഇതൊക്കെ തന്നെ. ഇനിയിപ്പൊ നമുക്ക് വയ്യാ പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് കോഴിമുട്ട പൊരിക്കേ ഒരു മുളക് വറുത്ത പുളി, ഇവർക്കൊക്കെ
ആയ്
ബിരിയാണി ഉണ്ടാക്കണ്ടായില്ലേ ചക്ക?
അതേ വേണ്ടുള്ളൂ. കോഴിമുട്ട പൊരിക്ക
ആരുമില്ല, ഒറ്റക്കേ ഉള്ളൂ. അല്ല, ചെയ്യണവർക്ക് വയ്യ അപ്പൊക്കെ ചെയ്യും. ഇപ്പൊ ആളുണ്ടല്ലോ.
അതും കൊണ്ടാണ് അല്ലേ. ചിലവര് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞു വെച്ചാ ആ
വേണച്ച് സതിരേട്ടന് ഒരു ധൈര്യം കിട്ടും. സതി വേണിച്ചെന്ത് കൈ എടുക്കണ്ടല്ലോ.
ആ
അതൊന്നും ഉണ്ടാക്കുന്നില്ല.
പണിപ്പിക്കുന്നേ കൊണ്ട്.
അതിലൊക്കെ പഠിപ്പിക്കുന്ന കൊണ്ട് ഞാൻ.
എന്താ വെച്ചാ അവന് ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട് അവൻ പിന്നെ കുറച്ചായതും ആയപ്പോഴേക്ക് ഇവരൊക്കെ വലുതായില്ലേ.
പക്ഷേ എനിക്ക് ഞാൻ പറയാലോ, എനിക്ക് ആണുങ്ങൾ പണിയെടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, നമ്മളുള്ളപ്പോ നമ്മളവർക്ക്
ഞാൻ ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് കഴിച്ച് അവർ വരുമ്പോഴേക്ക് ഇവിടെ വെള്ളം കൊടുന്ന് കഴിക്കും. ഇവിടുന്ന് കൈ കഴുകുക അങ്ങോട്ട് കൊണ്ടേ പോവുക.
ആ
ഇന്നിപ്പോ കൈ കഴുകാൻ വെള്ളം എവിടെ വെച്ചാൽ അവിടേക്ക് പോകണം. പെണ്ണുങ്ങൾ
ആ അത് സത്യമാണ്. ഇവിടെ കോലായി ഈ പിള്ളത്തുണ്ടത്
ഞാനും ചെയ്യാറില്ല.
അച്ഛനുള്ളവരെ ഇവിടെ വെച്ചിരുന്നു. അച്ഛൻ പോയ
അച്ഛൻ പോയ പിന്നെ അല്ലെങ്കിൽ അച്ഛന് ദേഷ്യം വരുള്ളൂ കേട്ടോ.
ആ കഴിച്ച പാത്രം കഴിച്ചോടത്ത് വെക്കും.
അച്ഛൻ ദേഷ്യം വരുള്ളൂ.
എന്താ നിങ്ങൾ കഴുകിയേക്കാത്ത? ഞാൻ ചോദിച്ച് പഠിപ്പിച്ചില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ കൈ കഴുകാൻ മുമ്പിൽ കൊണ്ടുവയ്ക്കാൻ പറ്റില്ലല്ലോ, അതിന് പുറത്ത് തന്നെ കൊടുന്ന് വയ്ക്കും.
അത് ശരിയാ.
കഴിക്കുക, കൈ കഴുകുക, അങ്ങോട്ട് പോവുക.
ചില ശീലത്തിവ മൊന്തേത്തെ വെള്ളം അങ്ങനെ എടുത്ത് കഴിയൂലേ കൈ?
അതെന്റെ ഏട്ടനാണ്. എന്താ ചെയ്യാന്നറിയോ, ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചിട്ട് ആ കയ്യില്ലേ ആ കഴിച്ച പാത്രത്തിൽ
പക്ഷെ ഞാൻ അങ്ങനെ ഇവര് പണിക്ക് പോകാനാവുന്ന വരെ ഒന്നും പണിക്ക് പോയായിരുന്നില്ല.
ആ മൊന്തേന്ന് എടുത്തിട്ട് കൈ കഴിച്ച് പാത്രം കഴുകിയിട്ട് പോകും.
അപ്പൊ പിന്നെ വീട്ടുകാരെ നോക്കിയിരിക്കുമ്പോ
പാത്രം അത്തനേക്കും
അല്ല അനിയേട്ടൻ ചെയ്യായൊന്നുമില്ല കേട്ടോ, ചെയ്യും.
പണിക്ക് പോണ സമയത്ത് അവര് കഷ്ടപ്പെട്ടായിരുന്നു.
പിന്നെന്താ
ഒരു കിണറ് കുഴിച്ചു. അത് അച്ഛനും മക്കളും ഒരാളെ വിളിച്ചുള്ളൂ. മറ്റേ മക്കളെന്നെ മണ്ണ് വലിച്ചു കയറ്റും പണിയൊക്കെ ചെയ്തു. കുടിക്കാൻ വെള്ളമില്ലാണ്ട് ഞങ്ങൾ എത്ര ബുദ്ധിമുട്ടിയതാ. അപ്പം അന്നൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്നും അടുക്കള പണി ചെയ്യണം പറഞ്ഞാ
ഇനിയിപ്പോ എന്താ ചെയ്യണവരുണ്ട്, വയ്യായ അറിഞ്ഞ് ചെയ്യണ.
നടക്കും.
പക്ഷെ എനിക്ക് സത്യം പറയുക വെച്ചാൽ ചെയ്യണത് ഇഷ്ടമല്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഞാൻ ചെയ്തു കൊടുക്കണതാണ് ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ. ചിലർ പറയും എനിക്കൊന്നും ചെയ്തു തന്നില്ല, എനിക്ക് അങ്ങോട്ട് ചെയ്തു തരുന്നില്ല.
ആ
എനിക്ക് അങ്ങനെയല്ല, നമ്മൾ നോക്കേണ്ട സമയത്ത് അവർ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് വയ്ക്കാം.
അതിപ്പോൾ എൻ്റെ മക്കൾ മൂന്നാൾ ആണുങ്ങൾ ആരും പറയില്ല, ആ ഇന്നത് ചെയ്തു തന്നില്ല, ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, കറി ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കിയത് കുറ്റം പറയേ. അവരൊക്കെ എന്താ കൊടുത്തു വെച്ചാൽ അവരത് കഴിച്ച് പോവും.
ആ
ഇല്ലാച്ചെങ്കിൽ ഇല്ല പറഞ്ഞാൽ അങ്ങനെയും പോകും.
അനിയേട്ടന് പിന്നെ എന്താണെന്നറിയോ, ഒറ്റ ഒരു പ്രശ്നമുള്ളൂ, കുറച്ച് എരിവും ചൊടിയൊക്കെ വേണം ഭക്ഷണത്തിന് കഴിക്കുമ്പോൾ. ഇല്ലെങ്കിൽ എന്തിനാ തിന്നണ ചോദിക്കും, മണ്ണ് തിന്നണ പോലെയാണ് ചോറിന്
ടേസ്റ്റ് ഉണ്ടാവില്ല,
അങ്ങനെ പറയും. ഇത് കഴിക്കണ എന്തിനാ അങ്ങനെ പറയട്ടോ.
കഴിക്കുമ്പോൾ വിശപ്പ് മാറില്ല.
അല്ലാതെ അവരെ കൊണ്ടൊന്നും ആരെ കൊണ്ടും ഒരു കുഴപ്പമില്ല.
അല്ല, ഇന്നത് വേണം, അതുണ്ടെങ്കിൽ മീനോ ഇറച്ചിയോ അല്ലെങ്കിൽ ഉപ്പേരിയോ പപ്പടമോ അങ്ങനെ ഇന്നത് വേണം, അതൊന്നും ഇല്ലേന്നുള്ളത് അങ്ങനെയുള്ളതൊന്നുമില്ല. എന്താ പുളിയായാലും വേണ്ടില്ല, പൂളക്കിഴങ്ങായാലും വേണ്ടില്ല.
അതോ കുട്ടി കുട്ടി. അപ്പം ഇന്നത്തെ വിശേഷം ചെറിയൊരു വിശേഷമാണ് കേട്ടോ. കഴിഞ്ഞുന്നോ അവളുടെ പൂളിയും കഴിഞ്ഞുന്ന്. അപ്പോൾ ഇനി ചായ വെക്കുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.